thiruvananthapuram Kariavattom ക്യാമ്പസിലെ SFI KSU സംഘർഷത്തിന് പിന്നാലെ സ്റ്റേഷൻ ഉപരോധിച്ച എംഎൽഎമാർ. എം വിൻസെന്റും ചാണ്ടി ഉമ്മനുമാണ് KSU നേതാക്കൾക്കൊപ്പം സ്റ്റേഷൻ ഉപരോധിച്ചത്. KSU ജില്ലാ സെക്രട്ടറി സാൻ ജോസിനെ കാര്യവട്ടത്തെ SFI പ്രവർത്തകർ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചുവെന്നാണ് പരാതി. ഡാൻ കുര്യനുണ്ട്. ഡാൻ, എന്താണ് സംഘർഷത്തിന് കാരണമായത്?
ഇന്നലെ അർദ്ധരാത്രിയാണ് പരാതിക്കിടയാക്കിയ സംഭവങ്ങൾ കാര്യവട്ടം ക്യാമ്പസിൽ ഉണ്ടായത്. SFI ക്യാമ്പസിനുള്ളിൽ ഇടിമുറി നടത്തുകയാണെന്നും ആ ഇടിമുറിക്കുള്ളിൽ വെച്ച് KSUവിന്റെ ജില്ലാ സെക്രട്ടറിയായ സാൻജോസിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നുമായിരുന്നു KSU പ്രവർത്തകരുടെ ആക്ഷേപം. തുടർന്ന് സാൻജോസിനെതിരെ മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവുമായി KSU സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. അതിന് പിന്തുണയുമായി chandy oommen MLAയും എം vincent MLAയും എത്തിയതോടെയാണ് ഈ സ്ഥിതി രൂക്ഷമായത്. തുടർന്ന് പോലീസുമായുള്ള വാക്കുതർക്കത്തിലേക്ക് കടക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും സർവകലാശാല തലത്തിലും ഇതുമായി ബന്ധപ്പെട്ട സമാന്തരമായ അന്വേഷണം നടക്കുന്നുണ്ടെന്ന വിവരമാണ് ലഭ്യമാകുന്നത്.
ഡാൻ, ഇപ്പോഴും ഈ കാര്യവട്ടം ക്യാമ്പസിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ടോ? ഒപ്പം കേസ് എടുത്തിട്ടുണ്ടോ? ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്?
സ്വാഭാവികമായി ഇന്നലെ വൈകിട്ട് സംഘർഷമുണ്ടായ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പോലീസിന്റെ സാന്നിധ്യം കാര്യവട്ടം ക്യാമ്പസിലുണ്ട്. KSU SFI സംഘർഷമായി അത് വളരാതിരിക്കുന്നതിന് വേണ്ടി പോലീസ് ജാഗ്രത പുലർത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ കാവൽ കാര്യവട്ടം ക്യാമ്പസിനകത്തും പുറത്തും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാക്കുന്ന വിവരങ്ങൾ. കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭ്യമാകുന്നത്.
കാര്യവട്ടം ക്യാമ്പസിലെ SFI KSU സംഘർഷത്തിന് പിന്നാലെ സ്റ്റേഷൻ ഉപരോധിച്ച എംഎൽഎമാർ. ക്യാമ്പസിൽ കനത്ത സുരക്ഷാ വലയത്തിലാണ് ക്യാമ്പസ് ഉള്ളത്. വിവരങ്ങൾ നൽകിയത് ഡാൻ കുര്യൻ.